ഹലോ ഗൈസ്, ഇന്ന് മുതൽ Anzzzi ജിമ്മ് പോണേ. ജിമ്മിനൊക്കെ ആകുമ്പോ കജ്ജില്ലാത്ത പന്നിട്ടിട്ട് പോണം, ഒരു വൈബ് ഉണ്ടാവുള്ളൂ. ഷെഡ് വരെ പുതിയത് വേണ്ട Anzzzi പോണം. ജിമ്മന്മാരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ വേഗം കയറും മസിൽ. അങ്ങനെ പൈസ കൊടുത്ത് അഡ്മിഷൻ എടുത്ത് ആധാർ ഒഴികെ ബാക്കി എല്ലാവരും ഇവിടെ കൊടുത്തു. എന്നിട്ട് അങ്ങോട്ട് തുടങ്ങി വാമപ്പ് ചെയ്യാൻ. തല മുതൽ കാലിലെ ചെറുവിരൽ വരെ വാമാവണേ.
എട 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 എടാ തരികിട ഇനി മതി മതി എടാ എട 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 എടാ കടലില് വല എറി എറിയടാ.
ഇതങ്ങോട്ട് കഴിഞ്ഞപ്പത്തിനും വയറൊക്കെ കൊളുത്തിയേ. ഈ നിൽക്കുന്ന ആളാണ് ഞാൻ ട്രെയിൻ ചെയ്യിപ്പിക്കും. കുറെ കാലമായിട്ട് മേലും കൈയൊക്കെ അനങ്ങാത്തോണ്ട് തല കറങ്ങി വന്നിരിക്കുന്ന അൻസിനെ ഈ കാണുന്നു.
സീനായി തല കറങ്ങണ Palakkad തിരിയാ കണ്ണൊക്കെ.
ഒരു കടത്ത കൈന് വെള്ളം കൊടുന്ന് കുടിച്ചപ്പത്തിനും ഒക്കെ പാടെ ബാത്റൂം പോയിട്ട് വാളണ്ട് വെച്ച്. First experience the best experience പറഞ്ഞത് ശരി തന്നെയാണ്. അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇതൊക്കെ പാടെ വൃത്തിയാക്കണേ. ഇതൊക്കെ ഒരു മാതിരി ആവണ്ട വെച്ചിട്ട് വീഡിയോ നിർത്തിട്ടില്ല. എന്തൊക്കെ പറഞ്ഞ Anzzzi സീനാണ്. ഇതാണെങ്കിൽ ഇതിനുള്ള പോണല്ലോ ഒക്കെ പാടെ ഇടങ്ങാറായി. ഛർദ്ദിച്ചതിനൊക്കെ റെഡിയായി. പിന്നെ എടുത്ത് ജിമ്മത്ത് ആയത് ഒരു അഞ്ചു മിനിറ്റ് ഇരുന്ന് സൈക്കിളും കൊണ്ടാണ് ചോദിച്ചു. ഈ കയറോണ്ടുള്ള പരിപാടി കഴിഞ്ഞ പിന്നെ കൈ നിൽക്കണം. പിന്നെ അവിടുത്തെ കണ്ണാടിയിലാണ്ട് പോയിട്ട് മെയിനാ വണ്ണാണ്ട് തുടങ്ങി. കണ്ണാടിയിൽ എന്തൊക്കെയുള്ളത് വീടിന്നൊരു ലെവലിൽ ഒരു ആറ് മാസം കഴിഞ്ഞ ട്രാൻസ്ജെൻഡർ വീട് എടുക്കാനാണ് ഈ എടുത്ത് വിട്ടത്. അജുവിനെ പോലൊക്കെ ഞാനും ആവും. ഇതൊക്കെ എടുത്ത് പൊക്കിയാ മതി. ആന തൂറുണ്ട് അണ്ണാൻ തൂറിക്കാനെ കുണ്ടിന്റെ പൊളി. അതുകൊണ്ടാണ് Anzzzi പൊക്കാത്തത്. വെയിറ്റ് നോക്കിയപ്പോ ആകെ നാപ്പത്തെട്ടുള്ളൂ ഞാൻ. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തിന് Jim vlog തന്നെ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിലാണ്. അപ്പൊ ശരി എന്നാ.